ഏവർക്കും നമസ്കാരം. മെയ് മാസം 15-ാം തീയതി മുതൽ ജൂൺ മാസം 14-ാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം 4-ാം തീയതി, അതായത് മെയ് മാസം 18-ാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് 1.5 വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം 6-ാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ 7-ാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 23-ാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ 6-ാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം 30 വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 31-ാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 18 വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 18-ാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ 1.5 വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മകരക്കൂർ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ സന്താനഭാവം എന്ന് അറിയപ്പെടുന്ന അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സന്താനഭാവം, വിദ്യ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സന്താനങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ, വിദ്യാതടസ്സം എന്നിവ ഉണ്ടാകാം. കൂടാതെ ശാരീരികമായും മാനസികമായും ഒരു സുഖം കുറയുന്ന അവസ്ഥയും അനുഭവത്തിൽ വരാം. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു അവ്യക്തത, ആശയക്കുഴപ്പം എന്നിവയും സൃഷ്ടിക്കപ്പെടാം. കൂടാതെ ശത്രുക്കളുടെ ശല്യവും ധനവ്യയവും ഈ സമയത്ത് അധികരിക്കാം.
മകരക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെ എല്ലാം നൽകുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടുകയും ചെയ്യും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറുന്ന സാഹചര്യം ഉടലെടുക്കും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തനശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. കൂടാതെ ശാരീരികമായി നല്ല ആരോഗ്യപുഷ്ടി, മാനസികമായി സന്തോഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ബിസിനസ്സിൽ ലാഭം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ഇവർക്ക് ഫലത്തിൽ വരും. ചൊവ്വ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ഏഴാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ജീവിത പങ്കാളിക്ക് ചില ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. തുടർന്ന് ജൂൺ 7-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വയും ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നുവെന്ന് അറിയുക. എട്ടാം ഭാവം അറിയപ്പെടുന്നത് ആയുർഭാവം എന്നാണ്. എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ രോഗം, അപകടങ്ങൾ, മനോദുരിതങ്ങൾ തുടങ്ങിയ പലതരത്തിലുള്ള വിഘ്നങ്ങളെയും വരുത്താം. അതുകൊണ്ട് ഈ കൂറുകാർ ആരോഗ്യപരമായി നല്ല കരുതലും ശ്രദ്ധയും പുലർത്തേണ്ടതുണ്ട്. ഔദ്യോഗിക രംഗത്തും ചില പ്രതിസന്ധികൾ, വിരോധം എന്നിവ രൂപപ്പെടാം. കുടുംബജീവിതത്തിലും ചില അസ്വാരസ്യങ്ങൾ, അതേ തുടർന്നുള്ള മാനസികമായ സംഘർഷങ്ങൾ എന്നിവ ഈ സമയത്ത് ഉടലെടുക്കാം. ബുധൻ ഈ കൂറുകാരുടെ 4, 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതായത് ബുധൻ ഈ കൂറുകാർക്ക് അധികവും ഗുണദാതാവായി മാറുന്നു. കുടുംബഭാവമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ കുടുംബസുഖം, ശരീരസുഖം, മനസ്സുഖം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് ധനപരമായും ഈ കൂറുകാർക്ക് ഉന്നതി ഉണ്ടാകുന്നതാണ്. എന്നാൽ മെയ് 23 മുതൽ ഈ കൂറുകാരുടെ 5-ൽ പ്രവേശിക്കുന്ന ബുധൻ ഇവർക്ക് ചില അനിഷ്ടഫലങ്ങളെ നൽകാം. കാര്യവിഘ്നം, കാലതാമസം, സന്താനക്ലേശം, വിദ്യാതടസ്സം, അലസത എന്നിവയെ 5-ൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടാവുന്ന ദോഷഫലങ്ങളാണ്. എന്നാൽ തുടർന്ന് ജൂൺ 6-ാം തീയതി മുതൽ വീണ്ടും വളരെയധികം ഗുണാനുഭവങ്ങളെ ബുധൻ നൽകുന്നു. തൽഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കാര്യവിജയം, രോഗമുക്തി, ശത്രുനാശം എന്നിവയെല്ലാം അനുഭവത്തിൽ വരുന്നു. ജൂൺ 6 മുതൽ ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുന്നു എന്നതിനാൽ ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ പറയണം.
മെയ് മാസം 14 മുതൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെ ഈ കൂറുകാർക്ക് വ്യാഴം പ്രതികൂലനായി ഭവിക്കുന്നു. വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ ആറിലേക്ക് പ്രവേശിക്കും. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അത് ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയും ഈ സമയത്ത് ഉടലെടുക്കാം. അത് മനസ്സിന് വളരെയധികം സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെ സൃഷ്ടിക്കാം. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകി സഞ്ചരിക്കും. മെയ് 30 വരെയും ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലും തുടർന്ന് നാലാം ഭാവത്തിലും സഞ്ചരിക്കും. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകും. സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്ര കുത്തിയ പ്രവൃത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ മെയ് 31 മുതൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുവാനോ വിൽക്കുവാനോ ഉള്ള സാധ്യതകളും ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. രാഹു നിലവിൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ആ രാഹു മെയ് മാസം 18-ാം തീയതി ഈ കൂറുകാരുടെ രണ്ടിലേക്ക് പ്രവേശിക്കും. രണ്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാണ് എന്ന് അറിയുക. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നുമാണ് അറിയപ്പെടുന്നത്. രാഹു ഈ രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികളെ സൃഷ്ടിക്കാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനഷ്ടം, അമിതമായ ചെലവുകൾ എന്നിവയെ രണ്ടിലെ രാഹു ഉണ്ടാക്കാം. അതിനാൽ വലിയ അളവിൽ ധനനിക്ഷേപം നടത്തിയുള്ള സംരംഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് നിൽക്കുന്നതാണ് നല്ലത് എന്നത് ഇവർ അറിയുക. രണ്ടാം ഭാവം വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ രാഹു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് വാഗ്ദോഷത്തെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിൽ ഒരു സംയമനം പാലിക്കുക. കേതു ഈ കൂറുകാരുടെ എട്ടിലേക്കാണ് മെയ് മാസം 18-ാം തീയതി പ്രവേശിക്കുക. എട്ടാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരം എന്നിവയെ കുറിക്കുന്നു. തൽഫലമായി എട്ടിലൂടെ സഞ്ചരിക്കുന്ന കേതു ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, ആശുപത്രിവാസം, അതുമൂലമുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം.
അപ്പോൾ മകരക്കൂറുകാർക്ക് ശുക്രനും ശനിയും ഈ മാസം ഏറ്റവും അനുകൂലരായി ഭവിക്കുന്നു. ബുധനും ഈ മാസം ഏറിയ കൂറും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. രാശ്യാധിപനായ ശനി ഏറ്റവും പ്രബലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ രാഹു കേതു ദോഷങ്ങളെപ്പോലും ഒരു പരിധിവരെ ശനി തടുക്കുന്നു. എന്നാൽ ആറിലെ വ്യാഴം ആരോഗ്യകാര്യങ്ങളിലും ധനവിനിമയങ്ങളിലും ഒരു ശ്രദ്ധ പുലർത്തണമെന്ന് ഈ കൂറുകാരെ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ചൊവ്വയുടെ അനിഷ്ടസ്ഥിതി ദാമ്പത്യ ജീവിതത്തിലും ആരോഗ്യകാര്യങ്ങളിലും നല്ല ഒരു കരുതൽ വേണമെന്നും ഇവരേക്ക് ചൂണ്ടിക്കാട്ടുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.